ഹലോ, HAMDAN Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ കൊത്തുമുട്ടനെ കുറിച്ച് പറയാൻ വേണ്ടി വന്നതാണ്. കുറച്ച് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുകയും അതേപോലെ വിളിച്ചിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് കൊത്തുമുട്ട എന്ന് ചോദിച്ചിട്ട് കേട്ടോ. നമ്മുടെ കോഴികൾക്ക് കോ നാടൻ കോഴി ആയാലും താറാവ്, അതേപോലെ ബി വി ത്രീ എയ്റ്റി, ഗ്രാമശ്രീ കോഴി, ഇവർക്ക് ഇവർക്കൊന്നും പൂവൻ കോഴി ഇല്ലെങ്കിലും മുട്ടയിടും. ഇപ്പോൾ നമ്മുടെ ബി വി ത്രീ എയ്റ്റി കോഴികളെ വളർത്തുന്നവരുടെ കൂട്ടിൽ പൂവൻ കോഴി ഉണ്ടാവില്ല. അവർ വെറും പെടക്കോഴികളെ മാത്രമാണ് വളർത്തുക. അവർ മുട്ടയിടുന്നില്ലേ? അവരുടെ മുട്ട വി വിരിയിച്ചാൽ വിരിയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൂവൻ കോഴി മാറ്റ് ചെയ്ത മുട്ടകൾ മാത്രമേ വിരിയുള്ളൂ. ആ മുട്ടകൾക്കാണ് കൊത്തുമുട്ട എന്ന് പറയുക. അല്ലാതെ നമ്മൾ താറാവും പിന്നെ ആൺതാറാവില്ലെങ്കിലും മുട്ടയിടും, നാടൻ കോഴി മുട്ടയിടും, ഗ്രാമശ്രീ കോഴി മുട്ടയിടും, ബി വി ത്രീ എയ്റ്റി മുട്ടയിടും. ഏറ്റവും നിങ്ങൾക്ക് എളുപ്പത്തിൽ ഞാൻ പറഞ്ഞു തരാമെന്ന് വെച്ചാൽ ബി വി ത്രീ എയ്റ്റി ആണ്. അവരുടെ കൂട്ടിൽ പൂവൻ കോഴി ഉണ്ടാവില്ല, പക്ഷെ അവർ ഡെയിലി മുട്ടയിടുന്നില്ലേ? ആ മുട്ട നിങ്ങൾ കൊണ്ടുപോയിട്ടൊന്ന് വിരിയിപ്പിച്ച് നോക്ക്, വിരിയില്ല. അപ്പോൾ വിരിയണ മുട്ടയും വിരിയാത്ത മുട്ടയുണ്ട്. അപ്പോൾ നമ്മളുടെ പിന്നെ പൂവനും പെടയും കൂടിയും മാറ്റ് ചെയ്താലുണ്ടാവുന്ന കുട്ടികൾ അല്ല കോഴിമുട്ട ഉണ്ടല്ലോ, ആ മുട്ട മാത്രമേ വിരിയുള്ളൂ. പിന്നെ അതിനൊരു കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അഞ്ച് പൂ പിന്നെ പെടക്കോഴിക്ക് ഒരു പൂവൻ കോഴി എന്നുള്ള കണക്കിലാണ് കേട്ടോ നമ്മൾ പിന്നെ പൂവനെ കോഴികൾക്ക് സെലക്ട് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഒരു ഇരുപത് പെടക്കോഴി ഉണ്ടെങ്കിൽ നാല് പൂവൻ കോഴി മതി കേട്ടോ. പിന്നെ പൂവൻ കോഴി കൂടിയാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരിങ്ങനെ കൂടുതൽ പൂവൻ കോഴി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെപ്പോഴും ഇങ്ങനെ മാറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ഈ പെടക്കോഴികളുണ്ടാവില്ലേ, അവരുടെ ഈ പിന്നെ രണ്ട് ചിറകിൻ്റെ അവിടെയും ഇവരുടെ ഈ കാല് ഇങ്ങനെ ഇറുക്കി പിടിക്കുമല്ലോ ഇവർ. ആ സമയത്ത് അവിടുത്തെ തൂവലുകൾ അതേപോലെ മാംസം ഒക്കെ പോകട്ടാ. എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ പിന്നെ അതൊന്നും ഇതൊന്നും ആദ്യം അറിയില്ലല്ലോ. പിന്നെ പൂവൻ കോഴി വേണം, അത് ഇത്ര കോഴിക്ക് ഇത്ര പൂവൻ വേണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ക്ലാസ്സൊക്കെ കേട്ടിട്ടൊക്കെയാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ പൂവൻ കോഴികളൊക്കെ വിറ്റ് ഒഴിവാക്കുകയാണ് ചെയ്തത്. മറ്റേത് നമുക്ക് പൂവൻ കോഴികളെ കാണുമ്പോൾ ഒഴിവാക്കാൻ തോന്നില്ലേ, അപ്പം നമ്മളിങ്ങനെ നിർത്തും. പക്ഷേ ഇതുകൊണ്ടൊരു ദോഷമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ കോഴികൾക്ക് അതേപോലെ സ്ട്രെസ്സും കൂടുതലാണ്. അവരങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ മാറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര ഇതാണ്. അവരുടെ പിന്നെ തൂവലും മാംസവും ഒക്കെ അവിടെ നിന്ന് ഇങ്ങനെ പോകൂട്ടാ, ഭയങ്കര മുറിയാവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അഞ്ച് പെടക്കോഴിക്ക് ഒരു പൂവൻ കോഴി, അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള പൂവൻ കോഴികളെ നിർത്തിയാൽ മതി. അതും എങ്ങനെ നിർത്തേണ്ടതെന്ന് വെച്ചാൽ നല്ല മാറ്റിങ്ങുള്ള പൂവനെ മാത്രം നിർത്തുക, അല്ലാത്ത പൂവനുകളെയാണ് കൊടുക്കേണ്ടത്. ചില പൂവൻ കോഴികളെ നമുക്ക് നല്ല ഭംഗിയുണ്ടാവും കാണാൻ, പക്ഷേ അവർക്ക് മാറ്റിങ് കുറവായിരിക്കും. ചില പൂവൻ കോഴികളെ കാണാൻ ഭംഗിയൊന്നും ഉണ്ടാവില്ല, പക്ഷേ നല്ല മാറ്റിങ് ഉണ്ടാവും. അപ്പോൾ എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്നാൽ അവിടെ കാണാൻ ഭംഗിയുള്ളതിനല്ല സെലക്ട് ചെയ്യേണ്ടത്, നല്ല മാറ്റിംഗ് ഉള്ള പൂവനാണോ അതിനെ അവിടെ നിർത്തുക, ബാക്കിയുള്ളതിനെ കൊടുക്കുക.
കേട്ടോ. അതാണ് ചെയ്യേണ്ടത്. നമ്മൾക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ, നമുക്ക് കാണാൻ ഭംഗിയുണ്ടെങ്കിൽ നമ്മളതിനെ കൊടുക്കില്ല, പക്ഷെ മറ്റേനെ നമ്മൾ കൊടുക്കും. നമ്മൾ കോഴികളുടെ കാര്യത്തിൽ നല്ല മാറ്റിംഗ് ഉള്ള കോഴിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ അവിടെ നിർത്തി, ആ പൂവൻ കോഴീനെ അവിടെ നിർത്തിയിട്ട് മറ്റേ കോഴികളെ ഒഴിവാക്കുക. നമുക്കറിയാലോ, ഒരു അഞ്ചാറ് ആറ് ഏഴാം മാസം മുതൽ എന്തായാലും ഇവർ നന്നായിട്ട് മാറ്റ് ചെയ്ത് തുടങ്ങും. അപ്പം നമുക്കറിയാൻ പറ്റും ഏതൊക്കെ കോഴികളാണ് നല്ല മാറ്റ് ചെയ്യണ കോഴികളെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, ആ കോഴികളെ അവിടെ നിർത്തിയിട്ട് മാറ്റിങ് കുറവുള്ള പൂവൻ കോ ഏതായാലും നമ്മൾ വിരിയിച്ചിറക്കുമ്പോൾ കുറച്ച് പൂവൻ കോഴികളുണ്ടാവും. അപ്പോൾ ആ പൂവൻ കോഴികൾ വലുതാവുമ്പോൾ മാറ്റിംഗ് ഉള്ള കോഴികളെ മാത്രം നിർത്തിയിട്ട് അല്ലാത്ത കോഴികളെ, പെർഫോമൻസ് കുറവുള്ള കോഴികളെ എന്ത് ചെയ്യുക, നിങ്ങൾ പൂവൻ കോഴികളെ മാറ്റി നിർത്തുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ചെറുതിലെ പൂവൻ കോഴികളൊക്കെ ചോദിച്ചു വരും. അപ്പോൾ പിന്നെ അപ്പോൾ പിന്നെ കൊടുക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു മൂന്ന് മൂന്നര നാല് വയസ്സുള്ള സമയത്തൊക്കെ കുഴപ്പമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ നല്ല മാറ്റിംഗ് ഉള്ള പൂവൻ്റെ കുട്ടികൾക്കും അതേ സ്വഭാവം തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ പ്രശ്നമില്ല. നമ്മൾ മാറ്റിങ് കുറവുള്ള പൂവൻ കോഴിയുടെ കുട്ടികളാണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും വിരിഞ്ഞു എന്ന് വിചാരിക്കുക. വിരിഞ്ഞ കുട്ടികളെന്ന് വെച്ചാൽ ആ പൂവൻ കോഴികൾക്കും പിന്നെ വലിയ ഇതുണ്ടാവില്ല, ഉഷാറുണ്ടാവില്ല. അപ്പോൾ നല്ല മാറ്റിങ്ങുള്ള പൂവൻ്റെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുമ്പോൾ അതേ സ്വഭാവം തന്നെയായിരിക്കും ആ പൂവൻ കോഴിക്കുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ പ്രത്യേകിച്ച് എന്നെ പോലുള്ള ആളുകളൊക്കെ സെയിൽ ചെയ്യണതാണല്ലോ കോഴികളെ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ നല്ല നല്ല മാറ്റിങ്ങുള്ള പൂവനെ ഇവിടെ നിർത്തിയിട്ട് പൂവനെ അഥവാ കുറച്ച് കുറവുള്ള കോഴികളെയാണ് ഞാൻ കൊടുത്തൊഴിവാക്കുക. ഇപ്പം എൻ്റെ ഇതിൽ അങ്ങനെ ആദ്യം മുതലേ അങ്ങനെ ചെയ്തതുകൊണ്ട് ഇപ്പം നല്ല മാറ്റിങ്ങുള്ള കോഴികളാണ് എൻ്റെ ഇതിലുള്ളത് കേട്ടോ. പിന്നെ വേറൊരു വിശേഷം, ഞങ്ങൾക്ക് മണ്ണുത്തിയിൽ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ, നമ്മളുടെ തൃശ്ശൂർ മണ്ണുത്തി വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നേ. ഈ ജന്തുജന്യ രോഗങ്ങളെക്കുറിച്ചിട്ട് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അഞ്ചരക്ക് എണീറ്റിട്ട്, നമുക്ക് എവിടേക്ക് പോവുകയാണെങ്കിലും ഇവർക്ക് ആദ്യം ഫുഡൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ അഞ്ചരക്ക് എണീറ്റിട്ട് ആദ്യം നമ്മളുടെ ചോളത്തോടും തോടും ഇതൊക്കെ കൊടുത്തിട്ട് അവർക്ക് ഇട്ട് കൊടുത്തപ്പോൾ എന്താ, അഞ്ചരക്ക് ഞാൻ ലൈറ്റ് ഇട്ടിട്ട് കൊടുത്തപ്പോൾ തന്നെ അവരത് തിന്ന് തീർക്കാൻ തുടങ്ങിയിട്ടാ. ഇത് പിന്നെ നാടൻ കോഴികളായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അവരത് അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ഞാൻ എന്ത് ചെയ്ത് കുറച്ച് പിന്നെ ലെയർ പെല്ലറ്റും കൂടിയും കൂടിയിട്ട് ഈ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടാണ്. കാരണം അത് കഴിഞ്ഞാൽ ഈ ഈ പാത്രത്തിൽ തിന്നോളൂന്ന് വിചാരിച്ചിട്ട് വെള്ളവും എല്ലാം കൂടി വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ പോകാൻ നിൽക്കണത് കേട്ടോ. ഇപ്പുറത്തെ കൂട്ടിൽ വന്ന് നോക്കുമ്പോൾ ഞാൻ ലൈറ്റ് ഇട്ടതാണ്, അവരൊന്നും പിന്നെ തുറന്ന് വിട്ടിട്ടില്ല. ഇവർക്കുള്ളത് ഞാനിവിടെ വെച്ചിട്ട് ഇനിയിപ്പോൾ എന്തായാലും തുറന്ന് വിട്ടിട്ട് തന്നെ പോകണ്ടേ. അപ്പോഴത്തേന് ഇവരെ ഫുഡാണ് വേഗം കഴിയാട്ടോ. എന്താ വെച്ചാൽ പിന്നെ മറ്റവരത് നമുക്ക് ലെയർ പെല്ലറ്റും കൂടി അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവർ പിന്നെ ലെയർ പെല്ലറ്റ് തിന്നണ പ്രായമല്ല, ഇവർ ഗ്രോവർ തിന്നണ പ്രായമാണ്. അപ്പം ഞാൻ മുട്ടിടുന്ന കോഴികൾക്ക് മാത്രമേ ലെയർ പെല്ലറ്റ് കൊടുക്കുകയുള്ളൂ, മറ്റവർക്ക് ഗ്രോവറാണ് കൊടുക്കുക. അപ്പം ഞാൻ ഇവിടെ ലൈറ്റ് ഇട്ടതാണ് കേട്ടോ. ഭയങ്കര മഴയാണെടോ ഒന്ന്, ഇന്ന് ഭയങ്കര മഴയാണ്. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് ലൈറ്റ് ഇട്ടിട്ട്, ലൈറ്റ് ഇട്ട് പോകാൻ പറ്റില്ല, നമ്മൾ പോകുമ്പോഴത്തേനൊക്കെ വെളിച്ചം വെക്കുമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ ലൈറ്റ് ഇട്ട് വെച്ചിട്ട് ഇവർക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ആദ്യം അതാണ് ചെയ്യുക. ഇതാണ് കേട്ടോ എൻ്റെ വണ്ടി.
ഇപ്പം ഞാൻ പോകാനായപ്പോഴത്തേനും ഏകദേശം ആറരയൊക്കെ ആയി ആയി. അവരുടെ കാര്യം ആദ്യം ചെയ്തിട്ട് പിന്നെ അടുക്കളയിൽ കുറച്ചൊക്കെ ചെയ്ത് വെച്ചിട്ട് ഒന്ന് അടിച്ചു വാരിയും അതേപോലെയൊക്കെ ചെയ്ത് തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഒക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. ഇതാണ് നമ്മളെ വണ്ടി ഇട്ടാ, ഇതാണ് യൂണിവേഴ്സിറ്റി. അപ്പോൾ വണ്ടിയിൽ ഞാൻ വളാഞ്ചേരി വരെ പോയുള്ളൂ, തൃശ്ശൂർ വരെ പോയില്ല. കാരണം അവിടെ റോഡ് പണിയൊക്കെ ഉള്ള കാരണം കൊണ്ട് ബ്ലോക്കല്ല. അപ്പോൾ ഞാൻ വണ്ടിയിൽ പോയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾക്ക് ഇതേപോലെ ഒരു ജില്ലയിൽ നിന്ന് അഞ്ച് റിസോഴ്സ് പേഴ്സൺമാരും പിന്നെ ഞങ്ങളുടെ ബി സിമാർ, ഡി പി എം അങ്ങനെയൊക്കെ കൂടിയിട്ടാണ് കേട്ടോ അവർക്ക് ക്ലാസ് ഉണ്ടായിരുന്നത്. ഇത് സ്റ്റേറ്റ് തല ക്ലാസ് ആയിരുന്നു കേട്ടോ. സ്റ്റേറ്റിലുള്ള എല്ലാവർക്കുമുള്ള ക്ലാസ് ഉണ്ട്. ഡി പി സ്റ്റേറ്റിലത്തെ ഡി പി എമ്മാർക്കൊക്കെ. ഇതാണ് കേട്ടോ ബാനർ. ലോക ജന്തുജന്യ രോഗങ്ങളെ കുറിച്ചിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ക്ലാസ്. അപ്പോൾ ഓരോ സാറന്മാർ അതിനെപ്പറ്റി ക്ലാസ് എടുക്കുകയും ഒക്കെയാണ് കേട്ടോ. ഇതുപോലുള്ള ക്ലാസ്സുകൾ പിന്നെ ഞങ്ങൾക്കിപ്പോൾ റിസോഴ്സ് പേഴ്സൺമാരായ കാരണം കൊണ്ടാണ് ഇവിടേക്കൊക്കെ ക്ലാസ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു കോഴിനെ വളർത്തുന്ന ആരാ ആൾക്കാരായാലും പശുവിനെ വളർത്തുന്നവരായാലും ഒരു താറാവായിക്കോട്ടെ, എന്ത് വളർത്തുന്ന നമ്മളുടെ വെറ്റിനറി ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഒരുപാട് ക്ലാസ്സുകൾ വാർഡുകളിൽ കൂടെ നടക്കും. നിങ്ങളെന്താണ് ചെയ് വെച്ച ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ആ ക്ലാസ്സുകളൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യുക. അങ്ങനെ നമുക്ക് ഓരോ ക്ലാസ്സിന് ചെയ്യും ചെല്ലുമ്പോഴും നമുക്ക് ഓരോ അറിവുകൾ കിട്ടും. ഇതെന്താണെന്നറിയോ, ലോക egg ഡേൻ്റെ അന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളുകൾക്ക് പിന്നെ സമ്മാനം ഉണ്ടായിരുന്നു. ആ സമ്മാനം തൃശ്ശൂരുള്ളൊരു കുട്ടിക്ക് തന്നെയാണ് കേട്ടോ കിട്ടിയത്. അതിൻ്റെ സമ്മാനദാനമാണ് കേട്ടോ അവിടെ നടന്നത്. അവർക്കൊരു കോ പത്ത് കോഴിയും പൂടും പ്രൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു മൊമെൻറ്റും കിട്ടിയിട്ടോ. അന്ന് നന്നായിട്ട് വർക്ക് ചെയ്ത് കൂടുതൽ എല്ലാവർക്കും ഉണ്ട് ഫാമുകളൊക്കെ. അന്ന് തിരഞ്ഞെടുത്തൊരു ഫാമിനാണ് കേട്ടോ അത് കിട്ടിയത്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് പിന്നെ സാ മാഡം ക്ലാസ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതുപോലുള്ള ക്ലാസ്സുകൾ എവിടെ കിട്ടുന്നോ, മൃഗസം മൃഗസംരക്ഷണ വകുപ്പുമായിട്ട് കിട്ടുന്നോ അവിടെയൊക്കെ നിങ്ങൾ ക്ലാസ് ജോയിൻ ചെയ്യാൻ നോക്കണം കേട്ടോ. നമ്മളെന്തിനൊക്കെ പോകണുണ്ട്. നമ്മളേതായാലും ഒരു പിന്നെ ഇതിനെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ കോഴികളുടെ സൗണ്ടാണ് കേട്ടോ. ഞാൻ മെല്ലെ റൂമിലേക്ക് പോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും കേൾക്കില്ല. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എവിടെ ഒരറിവും നമുക്ക് കൂടുതലല്ല, എവിടുന്നൊക്കെ എന്തൊക്കെ അറിവുകൾ കിട്ടുന്നോ അതൊക്കെ നമുക്ക് കിട്ടിയാലുള്ളൂ. പിന്നെ നമുക്ക് കിട്ടിയാലും കിട്ടിയാലും തീരില്ല എന്ന് വെച്ചാൽ ഇപ്പോൾ പുതിയ പുതിയ അസുഖങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾക്കിവിടെ ക്ലാസ് എടുത്തിരുന്നത് ജന്തുജന്യ രോഗങ്ങളെന്ന് വെച്ചാൽ അതേപോലെ മനുഷ്യരിൽ നിന്ന് മൃഗങ്ങളിലേക്കും മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും പകരുന്ന രോഗങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ ക്ലാസ്. ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ വേഗം വരിക കേട്ടോ കോഴിക്കോട്ടേക്ക്. ഞാനൊരു ആറരയൊക്കെ ഇവിടെ എത്തിയപ്പോൾ ഞാൻ വേഗം വന്നപ്പോഴത്തേനും പാവങ്ങളൊക്കെ കൂട്ട് കയറിക്കണ് കേട്ടോ. ഇവരൊക്കെ കൂട്ട് കയറി പിന്നെ എന്നിട്ട് ഞാൻ കൂട് അടച്ചതാണ്. ഇവർ ഞാൻ വന്നിട്ട് ലൈറ്റ് ഇട്ട് നോക്കുമ്പോൾ കൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് തന്നെ ഇറങ്ങിക്കേട്ടാ എൻ്റെ അടുത്തേക്ക്. എന്നിട്ട് ഞാൻ വേഗം ഒന്നും കൂടിയും വേഗം പിന്നെ അടച്ചിട്ട് പോയതല്ല. അവരുടെ മേലത്തെ കൂട്ടത്തൊക്കെ തീറ്റയൊക്കെ കഴിഞ്ഞിരിക്കണം. ഇവർക്ക് പിന്നെ ഞാൻ തീറ്റ ഇട്ട് കൊടുത്തിട്ടില്ല. ഇവിടെ കൊണ്ടുപോകുമ്പോൾ വെച്ച തീറ്റ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും രാവിലെ തീറ്റ ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇൻഷാ അല്ലാ ഞാൻ രാവിലെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ എവിടെ ക്ലാസ് കാണണോ ക്ലാസ്സുകളൊക്കെ കേൾക്കണം കേട്ടോ. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരെ. Thank you.